സമസ്ത മേഖലകളിലും വനിതാ ശാക്തീകരണം സാധ്യമാക്കിയ പ്രസ്ഥാനമാണ് കുടുംബശ്രീയെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. പിലിക്കോട് നടന്ന കുടുംബശ്രീ സംസ്ഥാന സർഗോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ സമാപന സമ്മേളനവും സമ്മാനദാനവും കാലിക്കടവ് മൈതാനത്ത് മന്ത്രി എം ബി രാജേഷ് ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്തു. ആതിഥേയരായ kasaragod ജില്ല വീണ്ടും ജേതാക്കളായി.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
രണ്ട് ദിവസങ്ങളിലായി നടന്ന കുടുംബശ്രീ സംസ്ഥാന സർഗോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കാലിക്കടവ് മൈതാനത്ത് സമാപനം കുറിച്ചപ്പോൾ പ്രച്ഛന്നവേഷ മത്സരത്തിൽ ഉക്രൈനിൽ ബോംബ് സ്ഫോടനത്തിൽ മരിച്ച കുഞ്ഞിന്റെ മൃതദേഹം കയ്യിലെടുത്ത് വിലപിക്കുന്ന വൃദ്ധന്റെ വേഷം ചെയ്ത് ഒന്നാം സ്ഥാനം നേടിയ ഷാഫിഖ് ഉൾപ്പെടെ നിരവധി കലാപ്രതിഭകളെയാണ് സംസ്ഥാനത്തിന് ലഭിച്ചത്.
കുരുടിയും കാർക്കോടകനും കൂട്ടായി വന്നു രാത്രിയിൽ കിന്നാരം ചൊല്ലിയിരുന്നു പുന്നാര കൺമണിയാം കന്യക.
സമാപന ദിവസം നടന്ന കലാപ്രകടനങ്ങൾക്ക് സാക്ഷിയാകാൻ ആയിരങ്ങളാണ് സർഗോത്സവ നഗരിയിലേക്ക് ഒഴുകിയെത്തിയത്. ഓരോ മത്സരങ്ങളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതായിരുന്നു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന്റെ സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ ശാക്തീകരണത്തിന്റെ കരുത്തുറ്റ ഉപാധിയായി കുടുംബശ്രീ മാറി.
കുടുംബശ്രീ ഇന്ത്യയിലാകെ മാതൃകയാണ്. തൊട്ടതെല്ലാം പൊന്നാക്കിയ സ്ത്രീശക്തിയാണിത്. രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക ഉന്നതിയോടൊപ്പം സാംസ്കാരിക ഉന്നതി കൂടി കൈവരിക്കുന്നതിനാണ് അരങ്ങ് സർഗോത്സവം സംഘടിപ്പിക്കുന്നതെന്നും ഒരു ഗ്രാമപ്രദേശത്ത് ആദ്യമായി സംഘടിപ്പിച്ച അരങ്ങ് ചരിത്രത്തിൽ ഇടം നേടുമെന്നും മന്ത്രി പറഞ്ഞു.
ഇന്ന് കുടുംബശ്രീ എത്തിച്ചേരാത്ത മേഖലകളില്ല. തൊട്ടതെല്ലാം പൊന്നാക്കിയ ചരിത്രമാണ് കുടുംബശ്രീയുടെ ചരിത്രം. ഏതെല്ലാം മേഖലയിൽ കുടുംബശ്രീ കടന്നു വരുന്നു? കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന്റെ സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ ശാക്തീകരണത്തിന്റെ കരുത്തുറ്റ ഉപാധിയായി കുടുംബശ്രീ മാറി. ഇന്ന് കുടുംബശ്രീ എത്തിച്ചേരാത്ത മേഖലകളില്ല. തൊട്ടതെല്ലാം പൊന്നാക്കിയ ചരിത്രമാണ് കുടുംബശ്രീയുടെ ചരിത്രം. ഏതെല്ലാം മേഖലയിൽ കുടുംബശ്രീ കടന്നു വരുന്നോ അവിടെയെല്ലാം വിജയമുദ്ര പതിപ്പിക്കാൻ കുടുംബശ്രീക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി തിരുവനന്തപുരത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ലഞ്ച് ബെൽ എന്ന പദ്ധതി ആവിഷ്കരിച്ചപ്പോൾ വലിയ സ്വീകാര്യതയാണ് അതിന് കിട്ടിയത്. പ്രീമിയം കഫേകൾ, ജനകീയ ഹോട്ടലുകൾ, അതുപോലെ വെജിറ്റബിൾ കിയോസ്കുകൾ, ഇങ്ങനെ മാതൃകാപരമായിട്ടുള്ള എത്രയോ പദ്ധതി കുടുംബശ്രീ കഴിഞ്ഞ കുറച്ചു കാലത്തിനിടയിൽ തന്നെ ആവിഷ്കരിച്ചു.
ആവിഷ്കരിച്ചിട്ടുണ്ട്.
M Rajagopalan M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president P baby Balakrishnan, കുടുംബശ്രീ mission governing body അംഗവും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ P P Divya, Kudumbashree governing body അംഗം പി കെ സൈനബ തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P P Prasannakumari, C V Prameela, P P Muhammad Aslam, V V Sajeevan, V K Bava, Kayyur Cheemeni panchayat vice president M Shantha, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ കെ ശകുന്തള, എം മനു, ജില്ലാ പഞ്ചായത്ത് അംഗം C J Sajith, Nileshwaram block panchayat vice president P K Lakshmi, Kudumbashree ജില്ലാ mission coordinator T T Surendran, Uduma panchayat C D S ചെയർപേഴ്സൺമാരായ D K Sanuja, C Bindu, M Gulabi, Mumtaz Abubakar, Vijayalakshmi തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജാഫർ മാലിക് സ്വാഗതവും A D M C C H Iqbal നന്ദിയും പറഞ്ഞു. ഇരുന്നൂറ്റി ഒൻപത് പോയിന്റുമായി തുടർച്ചയായി അഞ്ചാം വട്ടവും ഓവറോൾ ചാമ്പ്യന്മാരായ kasaragod ജില്ലയ്ക്കുള്ള ever rolling trophy M Rajagopalan M L A സമ്മാനിച്ചു. ഓവറോൾ ചാമ്പ്യന്മാർക്കുള്ള ട്രോഫിയും കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജാഫർ മാലിക് kasargod ഇന് സമ്മാനിച്ചു. നൂറ്റി എൺപത്തഞ്ച് പോയിന്റുമായി രണ്ടാം സ്ഥാനം നേടിയ കണ്ണൂർ ജില്ലയ്ക്ക് ബേബി ബാലകൃഷ്ണൻ, ജാഫർ മാലിക് എന്നിവരും തൊണ്ണൂറ്റിയാറ് പോയിന്റുമായി മൂന്നാം സ്ഥാനം നേടിയ തൃശൂർ ജില്ലയ്ക്ക് പി പി ദിവ്യയും ട്രോഫി സമ്മാനിച്ചു. News bureau, Cheruvathur.